കത്തിരി ചേട്ടാ, ചേട്ടാ ആ കത്തിരിയാണ്.
പാട്ടുണ്ട്.
ആ അടുത്താളി.
മാറിക്കളി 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 മാറി.
രാത്രി കുടുങ്ങിയല്ലേ?
എപ്പ കുടുങ്ങിയതറിയില്ല.
ആ, ഇപ്പൊ കുടുങ്ങിയെന്ന് അറിയില്ല. രാവിലെ രാത്രി കുടുങ്ങിയതേക്കാരം.
രാത്രി തന്നെയാണത്.
രാവിലെ കണ്ടതാ.
ആ കത്തിയ
കുഞ്ഞുമാനെ രക്ഷ കൊടുത്താ മുറിയിക്കണ കൗത്ത്.
ഇനോ പേര ഉണങ്ങിക്കണ ഇല്ല.
കിട്ടിയിട്ടില്ല. പോസ്റ്റർ വെച്ചിട്ടുണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവർ. ഇത് വലിയോറ ഇവിടെ വീട്ടിൽ കോഴിക്കൂടിൻ്റെ സൈഡിൽ വലട്ടിനോ വലേൻ്റെ ഉള്ളിലൊരു പെരുമ്പാമ്പ് കുടുങ്ങിയിട്ട് അങ്ങനെ വിളി വന്ന് അങ്ങനെ ഇവിടെ എത്തിയതാണ്.
ഏതാ സാധനം പെരുമ്പേനെ?
തലേൻ്റെ ഭാഗം നല്ല കുടുക്ക കുടുങ്ങിയിട്ടുണ്ട് വല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വല ഇടുമ്പോഴൊക്കെ നോക്കണം.
ഓനെ രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ നോക്കിയത്.
നമ്മൾ ഏതൊക്കെ പറഞ്ഞാൽ വലയിൽ ഇതിപ്പോൾ പെരുമ്പാമ്പായതുകൊണ്ട് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല. ഇത് പെരുമ്പാമ്പല്ല സ്ഥാനത്ത് മൂർഖനൊക്കെയാണ് ഈ വലയിൽ കുടുങ്ങി നമ്മളെ കുട്ടികളും അതൊന്നും അറിയാതെ ചെന്ന് കണ്ടൊക്കെ വല എന്തെങ്കിലും എടുക്കുമ്പോഴേക്കാരെ കടി കൊള്ളൽ. അപ്പോൾ ഇങ്ങനത്തെ വല കൈ കൊണ്ടതൊക്കെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലാക്കിയിട്ട് എവിടെ എടുത്ത് വെക്കുക എന്നല്ലാതാ. ഇങ്ങനെയൊക്കെ എവിടെ ഇട്ട് വെച്ചാൽ പാമ്പ് കുടുങ്ങുമ്പോൾ കാണുമ്പോഴല്ലേ, കാണാഞ്ഞപ്പോൾ അത് കടി കൊള്ളല്ലേ എന്തെങ്കിലും എടുക്കുമ്പോഴൊക്കെ. അതൊക്കെ പ്രത്യേകം നോക്കുക. ഏഹ്
ഉം. അടങ്ങി കിടക്കണ്ടില്ല, അടങ്ങി കിടക്കണ്ടാലോ.
ക്ഷീണിച്ചിക്കണോണ്ട് ഇന്നലെ.
ഇന്നലെ രാത്രി നേരത്തെ കുടുങ്ങിയതൊക്കെ. പിന്നെ കുറച്ചുണ്ടോ? ഇതിന് വിഷം ഉണ്ടാവില്ലല്ലോ.
ഇവരെ പരിപാടി എന്താ? ചിറ്റലാണ്.
ആ, ചുറ്റി മുറുക്ക.
ഇതുമില്ലല്ലോ, കടിച്ചൂല്ലല്ലോ.
അല്ലാ,
കടിച്ചുവോ?
പക്ഷെ മുണുങ്ങ മുണുങ്ങല്ലേ.
പെരുങ്കടിയാണ്,
മുണുങ്ങലല്ലേ ഉണ്ടാവുള്ളൂ
പെരുങ്കടി അടിച്ചു.
പെരുങ്കടി അടിച്ചോ.
തന്നെ.
അങ്ങനെ വന്നാ ഉണ്ട്, ഒരു ഒരു ഇതുണ്ട്. ഇതാ പോണോ, അതാ പോണോ, അതാ പോണോ, അതാ പോണോ. കോഴിക്കോട്ട് പോകും, കോഴിക്കോട് പോകും. ആ. നല്ല സ്പീഡല്ലേ?
എന്താ പറഞ്ഞത്? കടിക്കൂലെന്നല്ലേ?
അതാ അതിനേക്കാരം.
എങ്ങനെയാലും കഴിച്ചാൻ വേണ്ടിട്ട്
ഓരെ കഴിഞ്ഞിട്ട് പഠിപ്പിച്ചിട്ട് ഇതിപ്പേരാ.
വരിക.
ആ കാറുണ്ടാണ്.
അരച്ചതാ.
അല്ലാന്ന് വലി പിടിച്ചിട്ട് കോഴിക്കൂട്ടിലാണ്.
ഒരു ചാക്കൂടി വേണ്ടി വരുമോ? ചാക്ക് പൊട്ടിച്ചോ?
ഇത് വലിയോറ ആയിഷാബാദ്, വലിയോറ പുത്തനങ്ങാടി ആയിഷാബാദ്. ഇവിടെ ഈ പരിസരത്ത് ഇപ്പോൾ ഒരു എട്ടാമത്താണ് ഇപ്പോൾ ഈ പിടിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ നമ്മളെ ഇവിടുന്ന് ആ നമ്മളെ മഞ്ഞാമാട് പുഴയിന്ന് പുഴയിന്ന് നാലെണ്ണം പിടിച്ചു, നാലെണ്ണല്ല അഞ്ചെണ്ണം പിടിച്ചു. ഈ അഞ്ചെണ്ണം പിടിച്ച അതിൻ്റെ പരിസരമാണ് നമ്മൾ ഈ ഭാഗം ഇപ്പോൾ ഈ പിടിച്ച് ഈ പെരുമ്പാമ്പ് പിടിച്ച ഈ ഭാഗം ഇവിടുന്ന് മൂന്നാമത്താണ് ഇവിടുന്ന് പിടിക്കുന്നത്. ഈ വീടിൻ്റെ നേരെ താഴത്തെ വീട്ടിൽ നിന്ന് ഇതിൻ്റെ അടുക്ക് ഒന്ന് പിടിച്ചു. അത് കണ്ടത് ഞങ്ങളാണ് ആ പെരുമ്പാമ്പിനെ. ഇത് ഇവിടെ വലയിൽ കുടുങ്ങിയതാണ് ഇത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചേറൂർ നമ്മളെ നമ്മളെ അബുവാക്ക ഉണ്ടായിരുന്നു, പാമ്പിനെ പിടിച്ചിരുന്ന അബുവാക്ക. അബുവാക്ക നമ്മളെ പഴയ സ്നേഹിതൻ. അബുവാക്കൻ്റെ മകൻ മുസ്തഫയാണ് ഇതിനെ വന്ന് കണ്ട് പിടിച്ച് ചാക്കിലാക്കി കൊണ്ടാനുള്ള പരിപാടി. അതുകൊണ്ട് നാട്ടുകാരെല്ലാവരും ജാഗ്രത പാലിക്കുക. കാട്ടുകൂടിയൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പോകുന്നത് നന്നായിരിക്കും.
ഫോറസ്റ്റുകാർ വന്നിരുന്നു പാമ്പിനെ കൊണ്ടുപോകാൻ. അങ്ങനെ പാമ്പിനെ കൊണ്ടുപോവാണ് ഫോറസ്റ്റുകാർ.